ബിജെപി കഞ്ഞിക്കുഴി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കഞ്ഞിക്കുഴി സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാർച്ചും ധർണയും നടത്തി. ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റ് ബിന്ദു അഭയൻ സമരം ഉദ്ഘാടനം ചെയ്തു. കഞ്ഞിക്കുഴി സി എച്ച് സിയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടാണ് ബി ജെ പി കഞ്ഞിക്കുഴി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. തള്ളക്കാനം ടൗണിൽ നിന്ന് ആരംഭിച്ച മാർച്ച് ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് ലീന രാജു ഉദ്ഘാടനം ചെയ്തു. മാർച്ച് ആശുപത്രി കവാടത്തിൽ പോലീസ് തടഞ്ഞു.
ആംബുലൻസ് എവിടെ സർക്കാരെ? ആംബുലൻസ് എവിടെ സർക്കാരെ? പറയൂ, പറയൂ അധികാരികളെ.
തുടർന്ന് നടന്ന സമരത്തിൽ ബിജെപി കഞ്ഞിക്കുഴി പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് തെക്കേക്കുറ്റ് അധ്യക്ഷനായിരുന്നു. ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റ് ബിന്ദു അഭയൻ സമരം ഉദ്ഘാടനം ചെയ്തു.
പഠിക്കുന്ന ഡോക്ടർമാർ വന്ന് അവരെ കൊണ്ടാണ് മരുന്ന് എഴുതിക്കുന്നതും പരിശോധിച്ച് നോക്കുന്നതും. ഡോക്ടർക്ക് പണിയെടുക്കാനോ ഡോക്ടർക്ക് ആശുപത്രിയുടെ കാര്യങ്ങൾ നല്ല രീതിയിൽ കൊണ്ടുപോകാനോ കഴിയില്ല. അതുകൊണ്ട് നല്ല രീതിയിലുള്ള പ്രവർത്തനം ഈ ആശുപത്രിയിൽ എസ് ടി വിഭാഗത്തിൽപ്പെട്ടതും അങ്ങനെ ഏഹ്, താഴ്ന്ന ഏഹ്, ഇതിൽപ്പെട്ടതുമായ ഒരുപാട് ജനങ്ങൾ മരുന്നിന് വരുന്ന ആശുപത്രിയാണ്. എല്ലാവർക്കും പിണറായി വിജയനെ പോലെ അമേരിക്കയിൽ പോലെ ചികിത്സിക്കാനുള്ള സാമ്പത്തിക ശേഷി ഇല്ലാത്തത് കാരണം, മന്ത്രിമാരെ പോലെ പോകാനുള്ള സാമ്പത്തിക ശേഷി ഇല്ലാത്ത കാരണം, നമ്മുടെ നാട്ടിലെ ഈ കൊച്ചു ആശുപത്രി താലൂക്ക് ആശുപത്രി ആക്കിയെങ്കിലും വികസിപ്പിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
ജില്ലാ വൈസ് പ്രസിഡന്റ് സുനീഷ് കുഴിമറ്റം മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം ജനറൽ സെക്രട്ടറി ഒ സി ടോമി, ബൈജു അഞ്ചൻകുന്നേൽ, വിൻസെന്റ് ആർക്കാട്ട്, അനന്തു മങ്ങാട്ടിൽ, ശശി തട്ടാംകുന്നേൽ തുടങ്ങിയവർ സംസാരിച്ചു.